സി.ബി.എസ്.ഇ പത്താം ക്ലാസ് ഫലം പ്രഖ്യാപിച്ചു. 93.6 ശതമാനമാണ് വിജയം. കഴിഞ്ഞ വർഷം 92.12 ആയിരുന്നു വിജയ ശതമാനം. ഈ വർഷം 0.48% വർധനയുണ്ട്. ഫെബ്രുവരി 15 മുതൽ മാർച്ച് 13 വരെയായിരുന്നു സി.ബി.എസ്.ഇ പത്താം ക്ലാസ് പരീക്ഷ നടന്നത്. 22,38,827 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 20,95,467 പേരാണ് വിജയിച്ചത്. തിരുവനന്തപുരം മേഖലയാണ് ഒന്നാം സ്ഥാനത്ത്. 99.75 ശതമാനമാണ് ഇവിടുത്തെ വിജയം. വിജയവാഡ മേഖലയിൽ 99.6%, ചെന്നൈ മേഖലയിൽ 99.3%, ബംഗളൂരു മേഖലയിൽ 99.26% എന്നിങ്ങനെയാണ് വിജയം. പരീക്ഷ എഴുതിയ 47,000 പേർക്ക് 95% മാർക്ക് ലഭിച്ചു. 2.12 ലക്ഷം പേർക്ക് 90 ശതമാനത്തിന് മുകളിലും മാർക്കുണ്ട്. പരീക്ഷ എഴുതിയ 94.5% പെൺകുട്ടികളും വിജയിച്ചു.